എന്താ എന്താ ഒരു പെണ്ണാണ്, അച്ചക്കനാണെങ്കിലോ ബ്രഷിൽ തന്നെ പിടിക്കണം. കണ്ട കണ്ട ബ്രഷിൽ പിടിക്കാൻ നോക്കുന്നത്. താടി പറയണവൻ. വേഗം റെഡിയാവ്. കൊണ്ടുപാടി കൊടുക്കടി കുട്ടിക്ക്.
ക്രിക്കറ്റ് കളിക്കാം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ മിന്നുവിൻ്റെ പല്ല് ക്ലീൻ ചെയ്യാൻ വന്നാണ്. പല്ല് ക്ലീൻ ചെയ്ത് ഒരു പല്ല് പോടടിച്ചില്ല മിന്നു. രണ്ടായിരം രൂപയായി. എന്നാലും ഇത്രയൊക്കെ ആകുമെന്ന് പ്രതീക്ഷിച്ചേ ഇല്ല. മിന്നു ഇത്രയാകുമെന്ന് വിചാരിച്ചില്ല അല്ലേ? ശങ്ങ് കത്തി കണ്ണാടി. Guys, Amities hospital super speciality hospital Nenmara. കണ്ടോ, നല്ല ഡോക്ടർമാരല്ലേ? പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ നല്ല സ്വഭാവമായിരിക്കും, എന്നാലേ ആൾക്കാർ വരുള്ളൂ. എബിനെ പോലെ തന്നെ അല്ലേ?
ലഡ്ഡു ഉണ്ട് ഇവിടെ.
എന്താടാ?
ഹായ്.
ഹായ്.
ഹായ്, നല്ല ക്ലീൻ പല്ലായി.
നല്ല പല്ല്, റോസപ്പിൻ്റെ ചിരി.
ലിപ്സ്റ്റിക് ഇട്ടിട്ട് എനിക്ക്.
അതെ അതെ. ഇതെങ്ങനെയുണ്ട് എൻ്റെ ചുരിദാർ?
നൈസ്.
ഞാൻ തന്നെ അടിച്ചതാ.
With shawl is so good.
ആ ഷോൾ എന്താ വില? നന്നായിട്ടുണ്ട്.
Yeah.
ഇത് കൊടുക്കണം കേട്ടാ.
Yes. Okay.
Nenmara വന്നിട്ട് എന്തെങ്കിലും കഴിക്കണം പറഞ്ഞിട്ട് വന്നാണ് എൻ്റെ മകള്. തീറ്റ പച്ചക്കുതിരയിലെ ദിലീപിനെ പോലെ ഫുഡ് ഫുഡ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മണിക്കൂറിന് നിങ്ങളൊന്നും കഴിക്കരുത് എന്ന്.
വെള്ളം പോലെ.
ഏ വെള്ളം പോലും വിഴുങ്ങാൻ പറ്റില്ല. എന്ത് ചെയ്യും? ഫുഡ് വഴി ഏതാണ്?
എനിക്കറിയില്ല.
അതിൽ കൂടെ പോ, അതിൽ കൂടെ പോ, ഇതിൽ കൂടെ പോയിട്ട് അതിൽ കൂടെ പോ.
കൂടെ. ഇത് ഇത് ഇന്നാണ്.
അല്ല, അതിൽ കൂടെ പോയിട്ട് അങ്ങോട്ട് കയറടി. ഏതായാലും വന്നില്ലേ, ആരും തടുക്കില്ല അവൻ്റെ അടിക്ക്. അതാണ്ട ഇത് ഇതിൽ കൂടെയൊക്കെ വരാം. ഏ
ഇതാ കാറ് വരുന്നു.
ആ നീ എടുക്ക് മിന്നോ. അത് അവിടെ കൊണ്ട് നിർത്തും. ഇത് എവിടെയെങ്കിലും വണ്ടി വരുമ്പോഴേക്കും ഇവിടെ നിർത്തി കഴിഞ്ഞോളൂ.
അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണോ?
ഞാൻ ആ കഴിഞ്ഞ എന്തായാലും ഒന്ന് ആ വണ്ടി കൊടുക്കല്ലേ, അതിന് മുമ്പ് ഞാനത് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ആകട്ടെ പറഞ്ഞപ്പോൾ അത്ത പറയണേ, ഓ ഇനിയിപ്പോൾ എന്തിനാണ് എന്ന്.
ഉം. കണ്ടല്ലേ.
ഇങ്ങനെ ഒരു നെഗറ്റീവ് ഭൂമിയിൽ ഉണ്ടാവില്ല എൻ്റെ കെട്ടിയവനല്ലാണ്ട്. ആ കുണ്ടും കുഴി. ഏ
വണ്ടി വരുമ്പോ
അവൾക്ക് ഇങ്ങനെ വണ്ടി ഇങ്ങനെ നിർത്തിയാൽ പറ്റില്ല, ഇനി വീണ്ടും തിരിച്ചു നിർത്തണം. ഇങ്ങനെ നിർത്തി എടുത്തിട്ട് പോകുമ്പോൾ തിരിച്ചാൽ പോരെ? അമ്മോ, ഇതിൻ്റെ കൂടെ വന്നാ മെൻ്റലാവും മനുഷ്യന്. ഇനി വീണ്ടും തിരിച്ചു നിർത്തണം അത്ര. വാശി എന്നൊക്കെ പറഞ്ഞാ എന്താ ഇപ്പം ഇങ്ങനെ നിർത്തിയാൽ? എന്താ ഞങ്ങൾ വേറെ ഇൻഡിക്കോ കൊടുത്ത് മാറ്റാൻ പോവാണ് ഗൈസ്. മൂന്ന് മാസത്തെ പേപ്പറുള്ളൂ. നാൽപ്പതിനായിരം രൂപ കിട്ടിയാൽ കൊടുക്കും. നല്ല എ സിയൊക്കെ ചില്ലുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇന്ന് നീയാണ് ബിരിയാണി അടി.
യെസ്, ഞാൻ ഇന്ന് നല്ല തലശ്ശേരി ബിരിയാണി, നെയ്ച്ചോറ് ടൈപ്പ് ബിരിയാണി ഇല്ലേ അത്, ഞാൻ അവിടെ വെക്കുന്നത് പോലെ.
തലശ്ശേരി.
അതൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ ഈ പല്ല് ചോദിച്ചപ്പോ ഡോക്ടർ പറയണോ ചബ്ബി ചിക്സ് ആയോണ്ട്, ചബ്ബി ചിക്സ് ആയോണ്ട്.
ഏ
അമ്മ നിങ്ങൾ എത്ര തവണ പറയണം സീറ്റ് ബെൽറ്റ്?
എന്താടി?
സീറ്റ് ബെൽറ്റ് ഇടി എത്ര തവണ പറയണം സീറ്റ് ബെൽറ്റ്?
ഞാൻ വലിച്ചിട്ടു. ഇതാ
അപ്പൊ താനെ ഒരു ഒരു തവണ ആ എനിക്ക് സംസാരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ എത്ര കുറച്ച് സംസാരിക്കാറ്.
ആ സംസാരിക്കണ്ട. ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ട് സംസാരിക്കാണ്ടിരിക്കാൻ പറയേ പറയാൻ മറന്നു ഞാൻ. ചിന്നമ്മൻ്റെ അടുത്ത് ഡോക്ടർ സംസാരിക്കണ്ടെന്ന്. അതുപോലെ മിന്നുവിൻ്റെ അടുത്ത് സംസാരിക്കണ്ട പറഞ്ഞു ഡോക്ടർ.
അമ്മ ഇങ്ങനെ നിക്കണവനെ കൊണ്ട് ഒറ്റ ഇടിയാണ് ബസ്സുകാര് നാറികള്.
എന്താ പാവികള്. ഓ എനിക്ക് വയ്യ,
മിണ്ടാതിരുന്നാലും തലി കയറും പറഞ്ഞാ എന്ത് ചെയ്യാൻ പറ്റും?
കഷ്ടകാലം. സ്റ്റോപ്പ് ചെയ്ത് നിന്നാ പിന്നെ ഒന്നായി ഇടിച്ചിട്ട് ഡ്രൈവർ ഓടണ ഓട്ടം കാണണം മിന്നു.
ആ അമ്മേ ഡ്രൈവർ ഇറങ്ങണോ?
പക്ഷേ ഡ്രൈവർ ഓടിയത് എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, അവനെ തല്ലി പഞ്ഞിക്കിടും ആൾക്കാർ. അതിനേക്കാളും നല്ല പോയി സറണ്ടർ ആവണല്ലേ.
അതാണ് മറ്റേ മിണ്ടാണ്ട് നിക്കണവൻ അവൻ തല്ലുകൊള്ളുന്ന ഞാനും പോയി തല്ലട്ടെ വേണ്ടി പോകും.
ആ മിണ്ടാണ്ട് നിൽക്കുമ്പോ അവരെ കയ്യിൽ തരുമ്പോ മാറ്റിട്ട് വരും പോയിട്ട്, അറിയോ?
ആ ചെക്കൻ നല്ല ഭംഗിയുണ്ട്.
വഴിക്കുറപ്പുള്ള ആണുങ്ങളെയൊക്കെ നോക്കിയോ.
ലക്ഷ്മി അതല്ല നമ്മ പിന്നെ ഏ അതല്ല ഞാൻ പറഞ്ഞത്.
എന്നിട്ട് കല്യാണം കഴിക്കാൻ പറഞ്ഞ കേൾക്കൂലുള്ളൂ.
അതായത് ലക്ഷം മരുന്ന് കഴിക്കണം പറഞ്ഞാൽ നിങ്ങക്ക് കുറച്ചെണ്ണം കൂടി വാങ്ങിക്കായിരുന്നില്ലേ ഇത്?
ആ അഞ്ചന ഔഷധി ഇത് കിട്ടുമല്ലോ അവിടെ ഇല്ലേ? അയ്യോ ബൈക്ക്
നൈസ്. പല്ലൊക്കെ ക്ലീൻ ക്ലീൻ ആയി.
ആയിരത്തി എണ്ണൂറ് റുപ്യ കൊടുത്ത് പല്ല് ക്ലീൻ ആക്കി കൊടുത്തു. നേരെ ബ്രഷ് ഇട്ട് പല്ല് തേച്ചാണെങ്കിലോ
അല്ലെങ്കിൽ ഞാൻ തേക്കാറുണ്ട്.
ഇതിൽ കൂടുതൽ എന്താ അവമാനിക്കുന്നത്?
അതന്നെ തള്ള
ബിൻഷാദിന്റെ പെങ്ങളന്നെ, ആങ്ങളുടെ പെങ്ങളന്നെ. ആങ്ങളിതുപോലെയാണ് കാണിക്കുക.
ഈ നാരങ്ങ
ഒരു താറെടുക്കണം,
ഒരു താറ് മാറുന്ന അവണ കുടുംബം.
കുടുംബം താറ് മാറും ആകണമെന്ന്.
അത് കൊള്ളാല്ലേ,
അത് കൊള്ളാം മിന്നോ.
അത് പൊളിച്ച്.
ആയത് പോരാ, ഇനിയൊരു താറെടുക്കണം.
അതെ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാ നാട്ടുകാരും കുടുംബക്കാരും അല്ല, അത് ഏട്ട ഇവിടെ കയറിയിട്ട് എങ്ങനെ ഏട്ടാ കൊണ്ടാക്കണ്ടേ ചേച്ചി?
എന്നിട്ട് വേണം താരം മാറുമാകാൻ. അതാ ഈ ലോട്ടറിക്കാരൻ ആർക്കൊക്കെയോ ഭാഗ്യം കൊണ്ട് കൊടുക്കാൻ പോകണം, അതിന് ഇടിച്ച് തെറിപ്പിക്കാതെ.
ഉം.
തട്ടിയിട്ട്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇതിനാണ് അമ്മ എന്നെ കാർ ഓട്ടിക്കാൻ പഠിപ്പിച്ചത് നിങ്ങള്?
ആ തുളസി വലിച്ചു, മുക്കുറ്റി മുക്കുറ്റി വലിച്ചു.
ഓരോ മറ്റേ ചെടി കാണുമ്പോ നിർത്ത്, റിവേഴ്സ് എടുക്ക്, നിർത്ത്, റിവേഴ്സ് എടുക്ക്, അവിടെ നിർത്ത്, ഈ തുളസി വലിച്ചിട്ട് വാ, ഇവിടെ തുളസി, ആ വീടിന്റെ ഫ്രണ്ടിൽ
അതാ അവൻ കണ്ണു ചിമ്പിട്ട് വരുന്നുണ്ട്. ഉം, നല്ല സ്വഭാവമാണ് അത്.
ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്, ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട് അയാള്. അന്ന് ഇയാൾ ഇതുപോലെ തന്നെ,
ഉം, വയസ്സ് അന്ന് ഇതുപോലെ തന്നെ ഇന്നും അതുപോലെ തന്നെ.
ഇയാളെന്ത് വലുതാവണില്ലേ?
ഇതാണ് നമ്മുടെ തുളസി. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ ഏറ്റവും നല്ല തുളസി. പിന്നെ മുക്കുറ്റി വലിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ മുക്കുറ്റി വലിക്കണം പിന്നെ അത് ഉണക്കി.
വരുന്നുണ്ട്. എന്താണ് അവിടുത്തെ കാട് പുഴക്കിക്കൊണ്ട് വന്നാണ് മുക്കുറ്റി, മുക്കുറ്റി തിരുതാളി
ഇതെന്താ സാധനം അറിയോ? മുക്കുറ്റി താളും തളിരും അങ്ങനെയാണ് പറയുന്നത്.
പറിച്ചു വെച്ച്. ഈ അമ്മ എന്നെ ലൈസൻസ് എടുപ്പിച്ചതേ അമ്മയുടെ സൗകര്യത്തിന് വേണ്ടി നിർത്താൻ വേണ്ടി മാത്രം.
ഇത് കണ്ടോ തുളസി,
ഇത് ഒരു കാടാണത്
കറിവേപ്പില.
കണ്ടോ? നിങ്ങൾ എന്തിനാ അമ്മ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചത്?
ഇതിനൊക്കെ തന്നെ മക്കളെ പഠിപ്പിക്കണ
എൻ്റെ അമ്മയുടെ പി എ, Personal assistant.
അമ്മൻ്റെ. ഇതെന്തുവാ? ഇതാ ഇത് തുളസി. ഉം. ഇത് തുളസി,
അമ്മ അത് റോങ് സൈഡാണ് വേണ്ടി നിർത്തിയേക്കണേ.
പിന്നെ കറിവേപ്പില. അത്ത കറിവേപ്പില.
കറിവേപ്പില വലിച്ചാ? കറിവേപ്പില അത്ത വലിച്ചത്. പിന്നെ മുക്കുറ്റി.
ഇത് എന്തിനുള്ള മരുന്നാണെന്നറിയോ? മുക്കുറ്റി പറഞ്ഞാൽ ശ്വാസം മുട്ടല്, യൗവനം നിലനിർത്തുക, ഷുഗറ്, അങ്ങനെയുള്ളതാണ്. മുക്കുറ്റിയും കുരു കുരുമുളകും കൂടി ചേർത്ത് പൊടിക്കണം, കൽക്കണ്ടം കൂടെ.
ആ
എന്നിട്ട് ചേർത്തിട്ട് പൊടിക്കുക. എന്നിട്ട് വെള്ളം കലക്കിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. കൽക്കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, പൊടിച്ച് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ കൽക്കണ്ട് ചേർത്തിയാൽ മതി. തുളസി ഇമ്മ്യൂണിറ്റി പവർ.
നീ കൂടെ അല്ലേ പോണത്?
അത് നല്ലൊരു മരുന്നാണ് ഗൈസ്. മുക്കുറ്റി എവിടെ കണ്ടാലും വലിക്കുക. ഒരു സീസണിൽ മാത്രമേ കിട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ കിട്ടില്ല. മതിലിൻ്റെ മേലെയാണ് കൂടുതൽ നിൽക്കുക പിന്നെ.
ഓക്കെ,
ആ നന്നായിട്ടുണ്ട്. ഓട്ടോറിക്ഷ വഴി അടഞ്ഞ് നിൽക്കുന്നുണ്ട്. പോവോ പോവോ? ഓ ഓ ഓ ഓ ഓ ഓ പോയി
ഞാൻ പിന്നെ പ്രോ ആണല്ലോ, പ്രോ റൈഡർ ആയില്ലേ?
പറയാ. Pro pro driver driving
Pro driving. തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്താ, കാടും പടലും പറിച്ചു കെട്ടിത്താ, അങ്ങനെ എന്തോ അറിയില്ല.
ചിറ്റ കഴിഞ്ഞു. അങ്ങനെ അറിയില്ല എനിക്ക്.
എനിക്ക്
ശരത് സാറ് വേണം നിന്നെ പഠിപ്പിക്കാൻ, എന്നാലാണ് സംഗതിയൊക്കെ.
ഈ കാക്കന്റെ നെറ്റിക്ക് എന്തോ ഒരു
വന്ന് വന്ന് വീടെത്തി.
ഇവിടെയാണ് നിങ്ങളുടെ വീട്.
നാരങ്ങ ഉണങ്ങിപ്പോയിരിക്കണു. നല്ല നാരങ്ങ മരമായിരുന്നു കേട്ടാ. എത്ര കായ്ക്ക് ഒരു നാലഞ്ച് മാസം മുമ്പ് അടക്കം ഉണ്ടായിരുന്നത് ഉണക്കിയതായിരിക്കും അവര്.
കുറച്ചുകൂടെ അടുത്ത എവിടേക്കായിരുന്നു ഇത്.
ആ ആ ഏതാണോ?
ഓർമ്മയുണ്ട പെണ്ണെ? എനിക്കറിയില്ല, കണ്ടിട്ടുണ്ട്.
ആ നന്നായി. ഞാൻ പറയുന്ന കേട്ടപ്പോ എത്രയോ പരിചയമുള്ള പെണ്ണ് വലുതായതാന്ന് വിചാരിച്ചു.
ആ അതെ, എനിക്ക് നല്ല പരിചയമുണ്ട്.
അതെ,
ഒരു പറ കണ്ടം എന്താണ് എന്തോ എഴുതിയിരിക്കുന്നത്.
മനുഷ്യനാണ്, എനിക്ക് വയ്യാതായി.
എന്ത് ചെയ്തിട്ട്? ഡ്രൈവിങ് ചെയ്തിട്ടാ?
ഡ്രൈവ് എനിക്ക് ഓൾറെഡി ഇന്നലെ നൈറ്റൊക്കെ പനിച്ചതല്ലേ, എനിക്ക് വയ്യല്ലോ. നിങ്ങൾ നിങ്ങൾ ഈ മറ്റേ റബ്ബർ പാല് കുടിച്ച പോലെ.
കുഞ്ഞപ്പനെ പോലെ.
ആ
അൽഹംദുലില്ലാ, നമ്മുടെ വീടെത്തി. അങ്ങനെ കാലത്തോട്ട് തുടങ്ങിയാണ് ഹോസ്പിറ്റൽ യാത്ര. ആരടി ചുമക്കാൻ പറഞ്ഞതിൻ്റെ അടുത്തിപ്പോൾ ആളറിയിക്കാണ്.
എന്നടാ
നമ്മുടെ കുട്ടപ്പൻ വരുന്നുണ്ട്. കുഞ്ഞപ്പനും കുട്ടപ്പനും എല്ലാവരും കൂടി ഒരു നിലവിളിയാണ്.
ആ കാട് മട്ടലൊക്കെ എടുക്കും, ബാക്കിൽ ഞാൻ എടുക്കും.
കാടും പടലും. എന്തേടാ? ഏ കുട്ടപ്പനും കുട്ടപ്പനും വന്നു. കാറ് വന്നാൽ അത്ര ആൾ വരുന്നറിയോ? സൂപ്പർ മാർക്കറ്റ് മൊത്തം പുഴക്കിയിട്ട് വന്നു വിടും. ഞങ്ങൾ ഞങ്ങളുടെ കാറിൻ്റെ സൗണ്ട് കേട്ടോ അവിടെ നിൽക്കണു. നോണ്ടി നോണ്ടിക്കൊണ്ട് വന്നു. കാലിൻ്റെ കാലിൽ വണ്ടി കയറിയാണ്, ഇപ്പഴും ശരിയായിട്ടില്ല. അത്ര മരുന്ന് വെച്ച് കൊടുത്തറിയാം ഞാൻ. മതി മിന്നോ, അതുകൾക്ക് ഇട്ട് കൊടുക്ക്.
ശരി, അവന്മാർക്ക് കൊടുക്കട്ടെ, അവർക്ക് ബാക്ക് കൊടുക്കണം.
ഏ എവിടെ കാട്ട് കുറച്ച് അരി പൊടിച്ചിട്ട് വന്നു. ഇനി വറക്കണം.
നിങ്ങൾ എന്താ ഉദ്ദേശം?
എടുത്തിട്ട് വാ ലോഡിങ്ങേരാ, എല്ലാം എടുത്തിട്ട് വാ. മിന്നു മാഗി ഉണ്ടാക്കിയാണേ, നോക്കിയോട്ടാ. അവർ രണ്ടാൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അവർ രണ്ടാളും കൂടെ കഴിക്കുകയാണത് മാഗി ഉണ്ടാക്കിയിട്ട്. വാ റെഡ്മി, വാ രമ്മിക്കുട്ടി, വാ, ഓടി ഓടി വാ. രണ്ടാളും കൂടെ കഴിച്ചാണ് ഇത്ര നേരം. വാ.